ചെറുപയർ കൊണ്ടുണ്ടല്ലോ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കട്ടോ. സാധാരണ നമ്മൾ ചെറുപയർ കൊണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല അല്ലേ? അപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ചെറുപയർ ഓവർനൈറ്റ് കുതിർത്തതിന് ശേഷം നല്ല പോലെ കഴുകിയെടുത്തതാണ്. ഇനിയിപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വേവിച്ച ചെറുപയറിൽ വെള്ളം വേണ്ട കേട്ടോ. അതുകൊണ്ട് തന്നെ വേവിക്കാൻ വെക്കുമ്പോൾ അത് കണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് വേവിക്കേണ്ടത്. ഇനി അഥവാ വെള്ളം ഉണ്ടെങ്കിൽ വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പച്ചമുളകും അതുപോലെ കുറച്ച് മല്ലിയില കേട്ടോ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇട്ടിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. വെന്തതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് ക്രഷ് ആയിട്ട് കിട്ടും. വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ വറ്റിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ. വെള്ളം ഉണ്ടെങ്കിൽ ആകെ മൊത്തത്തിൽ വെള്ളം അധികമാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു ക്രഷായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല പേസ്റ്റ് ആവേണ്ടത് അതുപോലെ ക്രഷായിട്ടുള്ളൊരു പരുവത്തിലാണ് വേണ്ടത്. ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലോട്ട് മാറ്റണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർക്കണം കേട്ടോ. വെറും ചെറുപയർ മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കിയ രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആദ്യം കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ബോയിൽ ചെയ്ത പൊട്ടറ്റോ ഒന്നാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വലിയൊരു പൊട്ടറ്റോ നല്ല പോലെ പുഴുങ്ങിയിട്ടൊന്ന് ഉടച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ അപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുത്തത്. ആദ്യം നമ്മൾ ചെറുപയറിൽ ഉപ്പിട്ടിട്ടാണല്ലോ വേവിച്ചത്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പൊടി ഉണ്ടല്ലോ, കടലമാവും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പൊട്ടറ്റോയും അതുപോലെ കടലപ്പൊടിയൊക്കെ ചേർത്തല്ലോ. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടോ കളറിന് വേണ്ടിയിട്ട് ചേർക്കുക. പിന്നെ ചെറിയ ജീരകം പൊടിച്ചതുണ്ടല്ലോ അത് ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കട്ടോ. പിന്നെ ഒരു ചെറിയ സവാള അതുപോലെ കൊത്തി അരിഞ്ഞതാണ് ഇട്ടുകൊടുക്കുന്നത്. ഇനി കൈകൊണ്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം. ഞാനിപ്പോൾ ഇതൊരു പാറ്റീസിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ മിക്സിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നല്ല പോലെ ഉരുട്ടിയിട്ട് കൈവെള്ളയിൽ വെച്ച് പരത്തുക. കട്ട്ലറ്റിൻ്റെ വലിപ്പമല്ല കേട്ടോ, അതിനേക്കാൾ കുറച്ച് വലിപ്പത്തിലാണ് പരത്തുന്നത്. അതുപോലെ കനം കുറച്ച് വേണം കേട്ടോ പരത്താൻ. കട്ട്ലറ്റിൻ്റെ ആ ഒരു കനത്തിലല്ല, അതിനേക്കാൾ കനം കുറച്ച് വേണം പരത്താൻ. അപ്പോൾ നമ്മൾ എടുത്ത അളവിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. കാരണം ഓൾറെഡി എല്ലാം കുക്കായതാണല്ലേ. ഇനി പുറമെ ഇതൊന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മുരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ചെറുപയർ കൊണ്ട് രണ്ട് പാറ്റീസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ചെറുപയർ വീട്ടിലുണ്ടെങ്കിൽ മക്കൾ സ്കൂളിൽ വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ട് കേട്ടോ, അവർക്ക് ഇഷ്ടമാവും. ചെറുപയറായതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. സാധാരണ നമ്മൾ ചെറുപയർ കൊണ്ട് സുഖീനൊക്കെ ഉണ്ടാക്കലുണ്ടല്ലേ. പിന്നെ പ്രോട്ടീൻ്റെ കലവറയാണ് ചെറുപയർ. അപ്പോൾ ഇതുപോലെ സ്പൈസി ആയിട്ട് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ട് അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു അടിപൊളി ഈസി വെറൈറ്റി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.